Congress പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ ശക്തമായ മോദി തരംഗം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ പുൽവാമ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി കാണിച്ചൊരു ദേശീയത, അതിദേശീയത പ്രചാരണ വിഷയമാക്കി മാറ്റിയത് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ വീണ്ടും ഇരുപത്തഞ്ച് സീറ്റും ജയിക്കുന്നത്. ആ രണ്ട് സാഹചര്യവും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലനിൽക്കുന്നില്ല.
ഈ ഈ ഈ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ പി സി സി അധ്യക്ഷൻ പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അമ്രാറാമിനേക്കാൾ വലിയ കർഷക നേതാവ് ആരുണ്ട് ഈ രാജ്യത്തെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും സമരങ്ങൾ നടത്തി കർഷകർക്ക് വേണ്ടി ഇടപെട്ടൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ, ശിഖാവതി മേഖലയിൽ കോൺഗ്രസ് വിജയം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം ആദ്യത്തെ ഒരു ഫേസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് സീറ്റും നൽകി എൻ ഡി എക്ക് നിരുപാധിക പിന്തുണ നൽകിയ സംസ്ഥാനമാണ് Rajasthan. ഇത്തവണ ബി ജെ പിക്ക് അത് നിലനിർത്താൻ സാധിക്കുമോ? ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും മാജിക് കാണിക്കാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. വിഷ്ണു, ഇപ്പോൾ നമ്മൾ Rajasthan ന്റെ ഒരു ഒരു എലക്ഷൻ ഹിസ്റ്ററിയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാജ്പേയി ഭരണത്തിൽ വരുന്ന സമയത്ത് ബി ജെ പിക്കൊപ്പം നിന്ന സംസ്ഥാനമാണ് Rajasthan. രണ്ടായിരത്തി നാലിൽ ഈ പറഞ്ഞ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് രണ്ടായിരത്തി നാല്. രണ്ടായിരത്തി നാല് ശക്തമായി ബി ജെ പി വരുമെന്ന അവകാശവാദങ്ങൾ നിലനിൽക്കെ കോൺഗ്രസ് യു പി എ സർക്കാർ അധികാരത്തിൽ വരുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി നാലിൽ ഈ പറഞ്ഞതുപോലെ ഒരു കോൺഗ്രസ് ഭരണകൂടം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ Rajasthan ബി ജെ പിക്കൊപ്പം നിന്ന സംസ്ഥാനമാണ്.
Rajasthan
തൊണ്ണൂറ്റൊൻപത് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപതിലാണ് ഈ പറഞ്ഞ പോലെ മൃഗീയമായൊരു പിന്തുണ കോൺഗ്രസ് നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും എത്തിയാൽ മുഴുവൻ സീറ്റും ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും നൽകി Rajasthan എൻ ഡി എക്കൊപ്പമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ എന്താണ് മാറ്റം എന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റ് ബി ജെ പി നേടുന്നത് യു പിയിലാണ്. അറുപത്തിനാലും അറുപത്തിനാലാണ് ഇപ്പോൾ ഉള്ളത് എൻ ഡി എക്ക്. മുമ്പ് എഴുപത്തി എഴുപത്തി മൂന്നുണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ അപ്പുറം, അതിനേക്കാൾ കടന്ന ഒരു പിന്തുണയാണ് ശരിക്കും Rajasthan നൽകുന്നത്.
Rajasthan കൊടുത്തത്.
മുഴുവൻ സീറ്റുകളും എൻ ഡി എക്ക് നൽകുന്നുള്ളൂ. എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Rajasthan ന്റെ ഒരു ഒരു ഡൈനാമിക്സ് എങ്ങനെയായിരിക്കും?
ജിഷ്ണു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞപ്പോൾ Rajasthan ഇൽ ബി ജെ പിക്ക് അത്ര കാര്യങ്ങൾ സേഫല്ല. കാരണം പല ഘടകങ്ങൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി അഗ്രസീവായിട്ടുള്ള ക്യാമ്പയിനിലേക്ക് Rajasthan ഇലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചും സീറ്റ് നൽകി ബി ജെ പിയുടെ കൂടെ നിന്ന Rajasthan സംസ്ഥാനം ഇത്തവണ കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആദ്യത്തെ ഒരു ട്രെൻഡിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു ജാതി ഫാക്ടർ അവിടെ വരുന്നുണ്ട്, കർഷക സമരത്തിൻ്റെ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നു, അങ്ങനെ പല ഘടകങ്ങൾ. പിന്നെ കോൺഗ്രസിനുള്ളിലെ സ്വരച്ചേർച്ച ഇല്ലായ്മ അവർ പരിഹരിച്ച് മുന്നേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ അത്ര എളുപ്പമല്ല Rajasthan ഇൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്നാണ് നമുക്ക് ആദ്യത്തെ ഒരു മത്സരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണ്ഡലങ്ങളെന്ന് പറയുന്നത് കോൺഗ്രസിന് സ്വാധീനമുള്ള അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളും കൂടിയാണ്. ഇപ്പോൾ ഈ സി പി എം മത്സരിക്കുന്ന സിക്കാർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളാണ് ആദ്യ ഘട്ടത്തിൽ വരുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ പത്തൊമ്പതാം തീയതി അവർ പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു, വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഇരുപത്താറാം തീയതി രണ്ടാം ഘട്ടത്തോടു കൂടി ഇത് പൂർത്തിയാവുകയാണ്. ഇപ്പോൾ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ Rajasthan ഇലെ ജാതി സമവാക്യം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ.
പ്രധാനപ്പെട്ടതാണ്.
അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ജാട്ട് വിഭാഗമുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ രജ്പുത്സ് ഉണ്ട്, ഗുജ്ജാർ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ജാതി സമവാക്യം പോലെ തന്നെ വള അതിശക്തമായ അല്ലെങ്കിൽ വലിയ തോതിൽ ജാതി അതിക്രമണങ്ങൾ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ് Rajasthan.
നടക്കുന്നൊരു മേഖല കൂടിയാണ് Rajasthan.
അതായത് ഞാൻ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക്, അഞ്ച് വർഷത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ S C S T atrocities act പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം എന്ന് പറയുന്നത് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതാണ്. അതായത് അൻപത്തി ആറായിരത്തിന് മുകളിലാണ് ജാതി ആക്രമണങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്.
കേസുകളാണ്.
അതായത് അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ്, രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകളുണ്ട്. അതിൻ്റെ കൺവിക്ഷൻ റേറ്റ് എന്ന് പറയുന്നത്, അതായത് ഈ പറഞ്ഞ പോലെ ശിക്ഷിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ്.
അതെ അതെ.
അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. അതിൽ ഈ പറഞ്ഞ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ വലിയ തോതിൽ ഈ പറയുന്ന റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, വലിയ സമരങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ ഈ മൂന്ന് പ്രബല വിഭാഗങ്ങളാണ് അവിടെ ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. എന്താണ് അവിടുത്തെ ഒരു ജാതി സമവാക്യം, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇക്വേഷൻ വർക്ക് ചെയ്യുന്നത്?
ഈ ജാതി സമവാക്യങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ Rajasthan ഇൽ പ്രധാനപ്പെട്ട മൂന്ന് വിഭാഗങ്ങളാണുള്ളത്: ജാട്ട്, ഗുജ്ജാർ, രജപുത്ര വിഭാഗം. ഈ മൂന്ന് വിഭാഗങ്ങളും ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ബി ജെ പിക്ക് എതിര് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം Rajasthan ഇൽ സംഭവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ജാട്ട് വിഭാഗത്തിൻ്റെ കഥയാണ്. അവർ വലിയൊരു ഫോഴ്സാണ്. അവർ ഈ പറയുന്ന പോലെ കർഷക സമരം മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു വിഭാഗമാണ്. അവരെതിര് നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്ന്, കർഷക സമരത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഇവരെ ഇവരുടെ വിഭാഗക്കാരെ രൂക്ഷമായി അടിച്ചമർത്തുന്നു, വെടിവെച്ച് വീഴ്ത്തുന്നു, അതിക്രൂരമായിട്ടുള്ള അതിക്രമം അഴിച്ചുവിട്ടു എന്നുള്ള ഒരു ഒരു വിഷമം ഇവർക്കുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡൻറ്റ് ആയിട്ടുള്ള വിഷയമാണ്.
അതെ,
ഇവർ ഈ ബ്രിജ്ഭൂഷൺ സിംഗുമായിട്ടുള്ള വിഷയമാണ്.
ബ്രിജ്ഭൂഷൺ സിംഗ്.
ഈ അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഗുസ്തി താരങ്ങളായിട്ടുള്ള വിഭാഗ ഗുസ്തി താരങ്ങൾ വരുന്നതിൻ്റെ ഒരു വലിയ വിഭാഗം വരുന്നത് ഈ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. ഹരിയാനയിൽ നിന്നും Rajasthan ഇൽ നിന്നുമൊക്കെ വരുന്നവർ കൂടുതലേക്ക് വരുന്നത് ഈ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ് ഈ ഗുസ്തി താരങ്ങളായിട്ട് വരുന്നത്. അവരെ നരേന്ദ്രമോദി സർക്കാർ ട്രീറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളതിൽ ഈ വിഭാഗക്കാർക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇവർ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് ഒരു, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ചെയ്തത് ഒരു ഒരു ജാട്ട് മുഖ്യമന്ത്രി അവിടെ അധികാരത്തിൽ വരും, തങ്ങൾക്ക് അവിടെ ഒരു പ്രാധാന്യം കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു വോട്ട് ചെയ്തത്. പക്ഷേ അതുണ്ടായില്ല. പകരം ഒരു ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ളൊരു മുഖ്യമന്ത്രി അവിടെ കൊണ്ടുവന്ന് ആരും പ്രതീക്ഷിക്കാത്തൊരു മുഖ്യമന്ത്രിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അവിടെ രംഗത്തിറക്കുന്നത്. അത് ജാട്ട് വിഭാഗത്തിന് വലിയൊരു തിരിച്ചടിയായി. ഇവർ അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ ഇത്തവണ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിൻ്റെ വേറൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ ഈ പി സി സി പ്രസിഡന്റ് അദ്ദേഹം ഇപ്പോൾ അവിടെ ഒരു വലിയൊരു ഫേസായിട്ട് നിൽക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ നേതാവായിട്ട് വളർന്നു വരുന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഈ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾക്കാർ ആളാണ്. അദ്ദേഹം ഈ ആളുകളെല്ലാം പോയി ഈ എന്താ ഗ്രാമസഭകൾ നടത്തുന്നു. അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം ക്യാമ്പയിൻ നടത്തി ഇവരെയൊക്കെ കൈവെള്ളയിലെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ നിന്നുള്ള ജാട്ട് വിഭാഗത്തിൻ്റെ വോട്ട് ഇത്തവണ കൃത്യമായിട്ട് തങ്ങൾക്ക് വീഴും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കോൺഗ്രസിനുള്ളത്. ഇതാണ് ജാട്ട് വിഭാഗത്തിൻ്റെ കാര്യം. ഇതുപോലെ തന്നെ വലിയൊരു വിഭാഗമാണ് വിഭാഗമാണ് ഗുജ്ജാർ വിഭാഗം. ഗുജ്ജാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിൻ പൈലറ്റിൻ്റെ ജാതിയാണ്. സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പ്രശ്നം ഏറെക്കുറെ കോൺഗ്രസ് പരിഹരിച്ച മട്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ കനത്ത തിരിച്ചടി ഉണ്ടാവാൻ കാരണം സച്ചിൻ പൈലറ്റ് പിന്നോട്ട് നിന്നതാണ്. അത് നമുക്കറിയാം. അശോക് ഗെഹ്ലോട്ടിനെതിരെ നിരന്തരം അഴിമതി ആരോപണം വരെ ഉന്നയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പാർട്ടി വിട്ടുപോകും എന്നുള്ള രീതിയിൽ ചർച്ചകളുണ്ടായി. അതെല്ലാം പരിഹരിക്കാൻ ഇത്തവണ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. സച്ചിൻ കളത്തിലിറങ്ങുന്നു. അപ്പോൾ സച്ചിൻ കളത്തിലില്ലാതിരുന്ന സമയത്ത് മാറി ബി ജെ പിയിലേക്ക് പോയ ഗുജ്ജാർ വിഭാഗത്തിൻ്റെ വോട്ട് ഇത്തവണ കൃത്യമായി തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് ഈ ഗുജ്ജാർ വിഭാഗത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പുറത്ത് വരുന്നത് രജപുത്ര വിഭാഗമാണ്. രജപുത്ര വിഭാഗം നമുക്കറിയാം, ഈ പറയുന്ന
രജ്പുത് ശരിക്കും ബി ജെ പിയുടെ ഒരു സ്ട്രോങ് ഹോൾഡുള്ളൊരു ഉയർന്ന ജാതി വിഭാഗമാണല്ലോ.
വോട്ട് ബാങ്കായിരുന്നു. അതെ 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 അതെ
അത് ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് കോൺഗ്രസിലേക്ക് മാറാൻ പോകുന്നത്?
അത് കോൺഗ്രസിലേക്ക് മാറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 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 ഒരു ഗുജറാത്തിൻ്റെ ഒരു കഥയുണ്ട്. ഗുജറാത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ ഇവർ പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഈ രാജകുടുംബാംഗങ്ങളെല്ലാം ബ്രിട്ടീഷുകാർക്ക് അടിമവേല ചെയ്തവരാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ആ പ്രസ്താവന ഇവരെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഗുജറാത്തിൽ വലിയ രീതിയിലുള്ള രജപുത് വിഭാഗം ബി ജെ പിക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം അവരുടെ വനിതാ ഘടകം എല്ലാവരും കൂടി വന്നിട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയെ മാറ്റണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് സമരം നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ബി ജെ പി അംഗീകരിക്കുന്നില്ല. B J B J P അവിടെ കണ്ണുവയ്ക്കുന്നത് മറ്റ് പട്ടേൽ വോട്ടുകളെ കണ്ണുവച്ചിട്ടുള്ള പരിപാടിയാണ് ബി ജെ പി ഗുജറാത്തിൽ പയറ്റുന്നത്. പക്ഷേ ഇത് Rajasthan ഇൽ തിരിച്ചടിയാകും. കാരണം Rajasthan ഇലെ ഗുജറാത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ജില്ലകളിലെ രജപുത്ര വിഭാഗക്കാർ മൊത്തം തിരിഞ്ഞു നിൽക്കുകയാണ്. അതിനകത്ത് വേറൊരു ഘടകം കൂടിയുണ്ട്, വസുന്ധര രാജെ സിന്ധ്യ എന്നൊരു ഫാക്ടർ കൂടിയുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഈ രജപുത്ര വിഭാഗത്തിൻ്റെ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പുണ്ട്. ഇത് ബി ജെ പിക്ക് അനുകൂലമായി ബാധിക്കില്ല, ബി ജെ പിക്ക് അനുകൂലമാകില്ല, അത് കോൺഗ്രസ്സിന് അനുകൂലമായി ബാധിക്കുക, കോൺഗ്രസ്സിന് അനുകൂലമാകും എന്നാണ് നിലവിലെ ഒരു കണക്കുകൂട്ടലുകൾ വ്യക്തമാക്കുന്നത്.
ഇതിനോട് ചേർത്ത് പറയാവുന്ന ഒരു കാര്യമല്ലേ, അതായത് ഇപ്പോൾ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരാജയം ഉണ്ടാകുന്ന സമയത്ത്, ഈ സെറ്റ് ബാക്ക് ഉണ്ടാകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് വളരെ നേരിയ വ്യത്യാസത്തിനാണ് രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത്.
വ്യത്യാസത്തിലാണ് പോകുന്നത്.
അപ്പോൾ ആ സമയത്ത് ഈ വളരെ നിരാശനായിരുന്നു രാഹുൽ ഗാന്ധി.
അതെ അതെ
അപ്പോൾ എന്തിന് ഇത്രയും ഒറ്റയ്ക്ക് നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു, എല്ലാവരും ഒരുമിച്ച് നിൽക്കായിരുന്നു എന്നുള്ളൊരു ഒരു വിചിന്തനം പോലും രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായി എന്നാണ് നമുക്ക് ആ സമയത്തുണ്ടായിരുന്ന റിപ്പോർട്ട്.
അതെ ഒരുമിച്ച്
പക്ഷേ ഇപ്പോൾ അത് പ്രാവർത്തികമാവുകയാണ്. അതായത് ഇപ്പോൾ ഈ ആം ആദ്മി ഉൾപ്പെടെയുള്ള ഇപ്പോൾ സംഘടനകൾ സഖ്യത്തിലാവുകയും ഒരുമിച്ച് മത്സരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഇത് വരുന്നത്.
സഖ്യത്തിൽ
അത് അതിനെങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ പ്രത്യേകിച്ച് ശിഖാവത്തി ഈ ഈ ഏരിയയിലൊക്കെ എങ്ങനെയാണ് ഈ ഈ ഒരു സഖ്യം എങ്ങനെയാണ് ഗുണം ചെയ്യാൻ പോകുന്നത്?
ഈ ശിഖാവതി മേഖലയുടെ കഥ വേറെയുണ്ട്. അതിലേക്ക് വരുന്നതിന് മുന്നേ സഖ്യത്തിൻ്റെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. നമുക്ക് അവിടെ ഒരു പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികളുമായിട്ടാണ് Rajasthan ഇൽ കോൺഗ്രസ് സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ആദിവാസി പാർട്ടിയുമായി സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എം ആണ് രണ്ടാമത്തെ സഖ്യകക്ഷി. രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടി അവർ ഇത്തവണ ബി കോൺഗ്രസിനൊപ്പമാണ് നിൽക്കുന്നത്. കൃത്യമായി ഒരു പൊട്ടിത്തെറിയും ഉണ്ടാകാതെ സഖ്യ നീക്കം നടത്തി കോൺഗ്രസ് അവിടെ. കാരണം വലിയ രീതിയിലുള്ള സീറ്റൊന്നും കൊടുത്തിട്ടില്ല. സി പി എമ്മിന് ഒരു സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലോക് താന്ത്രിക് പാർട്ടിക്ക് ഒരു സീറ്റ് കൊടുത്തു. ആദിവാസി പാർട്ടിക്ക്, ഭാരതീയ ആദിവാസി പാർട്ടി എന്നാണ് ആ പാർട്ടിയുടെ പേര്, അവിടെ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സീറ്റിലാണ് അവർക്ക് വിട്ടുവീഴ്ച നൽകേണ്ടി വന്നത്. പക്ഷേ ഈ സി പി എം മത്സരിക്കുന്ന സിക്കറിൽ അവർ ഏകദേശം വിജയം ഉറപ്പിച്ച ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു സീറ്റ് കൊടുത്തതിൽ വിരോധമില്ല. ഈ എ എ പി കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബി എസ് പി സെപ്പറേറ്റ് ആയിട്ട് മത്സരിക്കുന്നുണ്ട്. അവർ ഇത്തവണ മത്സരിക്കുന്നുണ്ട്, കഴിഞ്ഞ തവണ മത്സരിച്ചു. പക്ഷേ ബി എസ് പി ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്ന് തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീറ്റ് വിഭജന ചർച്ചകളെല്ലാം വളരെ സമാധാനത്തിൽ പൂർത്തിയാക്കാൻ സാധിച്ചത് കോൺഗ്രസിന് അവിടെ ഒരു മേൽക്കൈ നേടിക്കൊടുക്കാൻ പറ്റുന്നൊരു ഘടകമായിട്ടാണ് വിലയിരുത്തുന്നത്. പിന്നെ ഈ ആദിവാസി ഭാരതീയ ആദിവാസി പാർട്ടിയുടെ കാര്യം കൂടി പറയാനുള്ളത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ശക്തിയായി വലിയ വിജയമൊന്നും അവർ നേടിയില്ലെങ്കിലും ഈ കോൺഗ്രസിൻ്റെ വോട്ട് പിടിച്ചെടുക്കുന്നതിൽ ഇവർക്ക് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് ഇത്തവണ ബി ജെ പി സഖ്യത്തിനൊപ്പം പോകാതെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്.
ഇപ്പോൾ ഈ ശിഖാവതി മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യ സഖ്യത്തിന് ഒരു പ്രാധാന്യമുള്ള മണ്ഡലമാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കർഷകരുടെ ഇഷ്യൂസ് വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ്. സിക്കാർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു കർഷക നേതാവാണ്.
അതെ,
അപ്പോൾ ആ രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ടാണല്ലോ ഇതിനെ കാണുന്നത്. അപ്പം ആ ഏരിയയാണ് ശരിക്കും ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോയിരിക്കുന്നത്.
പോയി കഴിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ ശിഖാവതി മേഖലേനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പ്രത്യേകിച്ച് അതിനെ ജനറലി എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പിന്നെ ഈ സിക്കാർ മണ്ഡലത്തിലെ അമ്രാറാമിൻ്റെ ഫൈറ്റിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ശിഖാവതി മേഖലയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ മേഖലയിലുള്ളത്. ഈ ലോക്സഭാ ബെൽറ്റിന് കീഴിലുള്ള തൊണ്ണൂറ്റി ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. ബാക്കിയെല്ലാം കോൺഗ്രസിനൊപ്പം പോയി. ഇതൊരു ജാട്ട് ഭൂരിപക്ഷ മേഖലയാണ്. ഇവിടെ ബി ജെ പി വലിയൊരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നരേന്ദ്രമോദിയും അമിത്ഷായും നിരന്തരം ശിഖാവതി മേഖലയിലേക്ക് വരികയും ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തെ മാറ്റി നിർത്തി ഇവർ നേരിട്ടെത്തുകയാണ്.
ദേശീയ നേതൃത്വം നേരിട്ട്
ദേശീയ നേതൃത്വം നേരിട്ടെത്തി ഇവിടെ ക്യാമ്പയിൻ നടത്തുകയാണ്. അതുമാത്രമല്ല, എല്ലാ അജണ്ടയും സെറ്റ് ചെയ്യുന്നത് ദേശീയ നേതൃത്വമാണ്. സംസ്ഥാന നേതൃത്വത്തിന് അവിടെ ഒരു റോളൊന്നുമില്ല, അവർ മാറി നിൽക്കുകയാണ്. കാരണം അവരോട് കളി കണ്ട് നിന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ ഇടപെടൽ നിലപാടുകൾ വരുന്നത്. മോദി നിരന്തരം വരുന്നു, ക്യാമ്പയിൻ നടത്തുന്നു. മോദി മോദി അവിടെ ഒരു സ്വീ മറ്റ് സ്ഥലങ്ങളിൽ സ്വീകരിക്കുന്ന ചില പ്രസംഗ രീതിയുണ്ടല്ലോ, ഈ പറയുന്നത് പോലെ ചില വർഗീയ പരാമർശങ്ങളൊക്കെ ചില സ്ഥലത്ത് അദ്ദേഹം നടത്താറുണ്ട്.
അതെ
പക്ഷേ ഇവിടെ വന്നിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ യുവാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു, ഞാൻ അഗ്നിവീർ പദ്ധതി നടപ്പാക്കിയത് എന്തിനാണ്, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി എന്ത് ചെയ്തു, ഞാൻ കർഷക സമര കർഷക കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഒരു വലിയ വിഭാഗം ജാട്ട് വിഭാഗം ഈ കർഷകരാണ്. ഈ അഗ്നിവീറുമായി ബന്ധപ്പെട്ട അവർക്ക് പ്രശ്നങ്ങൾ നിലനിർത്തുന്നുണ്ട്. ഈ വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇവർ കൃത്യമായിട്ട്, അതായത് ഈ ഗുസ്തി താരത്തിൻ്റെ ഗുസ്തി ഗുസ്തി താരങ്ങളുടെ പ്രശ്നത്തിൽ ഇവർ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് നരേന്ദ്രമോദിക്ക് വികസനത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നു. അവിടെയാണ് ഈ ശിഖാവതി മേഖലയുടെ ഒരു പ്രാധാന്യം കിടക്കുന്നത്. അപ്പോൾ ശിഖാവതി മേഖലയിൽ ഇത്തവണ കോൺഗ്രസ് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ജാട്ട് സ്ഥാനാർത്ഥികളാണ്, കർഷക നേതാക്കളാണ്. അമ്രാറാമിന് വളരെ വലിയൊരു കർഷക പിന്തുണയുണ്ട്.
അതെ
അഖിലേന്ത്യാ കിസാൻ സഭയുടെ വലിയൊരു നേതാവാണ് അദ്ദേഹം, ആയിരുന്ന മനുഷ്യനാണ്.
മൂന്ന് തവണ എം എൽ എ ആയിരുന്നു.
കഴിഞ്ഞ തവണ ഈ ഈ ഈ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ പി സി സി അധ്യക്ഷൻ പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അമ്രാറാമിനേക്കാൾ വലിയ കർഷക നേതാവ് ആരുണ്ട് ഈ രാജ്യത്തെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും സമരങ്ങൾ നടത്തി കർഷകർക്ക് വേണ്ടി ഇടപെട്ടൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ, ശിഖാവതി മേഖലയിൽ കോൺഗ്രസ് വിജയം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം ആദ്യത്തെ ഒരു ഫേസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട്
പിന്നെ കേരളത്തിലൊരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴേ നമ്മൾ ഈ ഈ കോൺഗ്രസ് അരയും തലയും മുറുക്കി അമ്രാറാമിന് വേണ്ടി അവിടെ ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി ഉണ്ടല്ലോ.
അതെ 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 അതെ
അതായത് ഒരു സി പി എം സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് തങ്ങളുടെ ലക്ഷ്യമാണ്.
വിജയിപ്പിക്കുക,
അമ്പതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ ഇത്തവണ അമ്രാറാം ജയിക്കുന്നതാണ് ഈ പറയുന്ന അവിടുത്തെ തന്നെ കോൺഗ്രസ് എം എൽ എമാരായിട്ടുള്ള ആളുകളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജയിക്കും. അതെ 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 സി പി എമ്മിന് അവിടെ Rajasthan ഇലൊക്കെ വലിയ വലിയ ശക്തിയില്ല.
അത്രയധികം പിന്തുണയാണല്ലോ അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഉള്ളിടത്തെല്ലാം നമുക്ക് പറയുന്നത് പോലെ ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചില ബെൽറ്റുകളുണ്ട്. പക്ഷേ ക്യാമ്പയിൻ മൊത്തം നടത്തുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നു, ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഫ്ലെക്സ് വയ്ക്കുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയാവുന്നുണ്ട്. കേരളത്തിൽ ഇവർ പരസ്പരം അടിക്കുമ്പോഴും അമ്രാറാമിനെ ജയിപ്പിച്ച് കടത്തി വിടുക എന്നുള്ളത് അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കോൺഗ്രസ് കാണുന്നുണ്ട്. ബി ജെ പി ഇങ്ങനെ ചില സമയത്തെങ്കിലും നോക്കി നിന്ന് പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് അമ്രാറാമിന് വേണ്ടി ക്യാമ്പയിൻ അവിടെ നടത്തുന്നുണ്ട്, കോൺഗ്രസ് നടത്തുന്നുണ്ട്.
അപ്പോൾ ആ ആ മണ്ഡലം ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലുള്ള മണ്ഡലമാണ്.
ബി ജെ പിക്കൊപ്പമാണ്.
അപ്പോൾ പക്ഷേ ആ സ്ഥാനാർത്ഥിക്കെതിരെ ഭയങ്കര വിമർശനമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് B J P B J P നേതൃത്വം തന്നെ അംഗീകരിക്കുന്നുണ്ട്. അതായത് സ്ഥാനാർത്ഥി പലപ്പോഴും മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ ഉണ്ടാവാറില്ല, Rajasthan കാരൻ പോലും അല്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
അതെ, അല്ല,
അപ്പോൾ ആ ആ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ബി ജെ പി പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ ഏതെങ്കിലും പ്രാദേശിക നേതാവിനെ ഉയർത്തി കാണിച്ചല്ല മത്സരിക്കുന്നത്, മോദിക്ക് വേണ്ടിയാണ് ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നത്, മോദിയാണ് ഇവിടുത്തെ സ്റ്റാർ ക്യാമ്പയിനർ, പ്രധാനപ്പെട്ട ക്യാമ്പയിനർ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതൊരു വിഷയമേ ആകില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് വരുന്നത്, അതായത് ബി ജെ പിയുടെ ഒരു സാധ്യത, നമ്മളിതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസാനത്തെ പോർഷനിലേക്ക് വരികയാണെങ്കിൽ ഈ ബി ജെ പിയുടെ ഒരു സാധ്യത എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഒരേ ഒരേപോലെ ഇരുപത്തഞ്ച് സീറ്റും നൽകി ബി ജെ പിയെ പിന്തുണച്ച സംസ്ഥാനമാണ്.
അധികാരത്തിൽ
പക്ഷേ കോൺഗ്രസ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ ശക്തമായ മോദി തരംഗം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ പുൽവാമ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി കാണിച്ചൊരു ദേശീയത, അതിദേശീയത പ്രചാരണ വിഷയമാക്കി മാറ്റിയത് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ വീണ്ടും ഇരുപത്തഞ്ച് സീറ്റും ജയിക്കുന്നത്.
ഉയർത്തിക്കാട്ടിയിരുന്നു.
ആ രണ്ട് സാഹചര്യവും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഒരു മോദി തരംഗം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും ജയിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. ന്യായീകരിക്കാൻ സാധിക്കുന്ന ഒരു പോയിന്റ് കൂടിയാണ്. പക്ഷേ ബി ജെ പിയുടെ സാധ്യത എന്താണ്? ബി ജെ പി എന്തായിരിക്കും Rajasthan ഇൽ ബി ജെ പിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ എന്നതൊന്നും?
Rajasthan ഇലെ മാസ്റ്റർ പ്ലാൻ, ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവരൊരു ഒരു ജാതിക്കാർഡ് അവിടെ ഇറക്കുന്നുണ്ട്. അതായത് ഒരു ബ്രാഹ്മണ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കുന്നു, പിന്നെ ഒരു ദലിത് നേതാവിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നു, ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള ആളെ വേറൊരു ഉപമുഖ്യമന്ത്രിയാക്കുന്നു. അങ്ങനെ ആ ഒരു ജാതി സമവാക്യം കൃത്യമായി പാലിക്കാൻ പറ്റി എന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഇതുവരെ ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വസുന്ധര രാജെ സിന്ധ്യയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശമൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്.
അതെ,
അതായത് ഈ വസുന്ധര രാജെ സിന്ധ്യ ഇല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ പറ്റില്ല എന്ന് ബി ജെ പി Rajasthan ഇൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കഥ കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ സിന്ധ്യ ഇല്ലായിരുന്നു, ആദ്യഘട്ടത്തിൽ എവിടെയും ഇല്ലായിരുന്നു, ഇവർക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നില്ല, വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു.
ആദ്യഘട്ടത്തിലൊന്നും എവിടെയില്ലായിരുന്നു. അതെ
പെട്ടെന്ന് ഒരു ദിവസം മോദി പങ്കെടുത്തൊരു പരിപാടിയിൽ വസുന്ധര രാജെ സിന്ധ്യ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് അവർക്ക് മോദിയുടെ അടുത്ത് ഇരിപ്പിടം നൽകുന്നു, മാലയിട്ട് കൊടുക്കുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ബി ജെ പി സ്ട്രാറ്റജി മാറ്റി. ബി ജെ പി അവിടെ വസുന്ധര രാജെ സിന്ധ്യയെ കൂടെ അക്കോമഡേറ്റ് ചെയ്തു. പിന്നീടുള്ള തുടർന്ന പ്രവർത്തനങ്ങളെല്ലാം ഇവർ തമ്മിലായിരുന്നു. ഒരു സമയത്ത് ഇവരെ മുഖ്യമന്ത്രി ആക്കിയേക്കും എന്നുള്ള ചർച്ച വരെ ഉണ്ടായി, പക്ഷെ നടന്നില്ല.
അതെ.
പിന്നീട് വന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവരുടെ മകന് ലോക്സഭാ സീറ്റ് കൊടുക്കുന്നുണ്ട്. അവിടെ മോദി പോകുന്നു, അമിത്ഷാ പോകുന്നു. അമിത്ഷാ എനിക്ക് തോന്നുന്നു അവിടെ വളരെ അഗ്രസീവായിട്ടൊരു ക്യാമ്പയിൻ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി നടത്തുന്നുണ്ട്. അപ്പോൾ വസുന്ധര രാജെ സിന്ധ്യ ഇത്തവണ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബലം ബി ജെ പിക്കുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈ ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൃത്യമായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷ. ഇപ്പുറത്ത് സ്ഥിരം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രശ്നങ്ങൾ, രാമക്ഷേത്രം വോട്ടായി മാറും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇതെല്ലാമാണ് ബി ജെ പി ഇവിടെ ഒരു പ്രതീക്ഷ എടുത്ത് നിർത്തുന്ന ഘടകം. പക്ഷേ ഇപ്പുറത്ത് സച്ചിൻ പൈലറ്റും അശോക് അശോക് ഗെഹ്ലോട്ടും ഒരുമിച്ചാണ്. ഇവരുടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയിലെത്തിയിട്ടുണ്ട്. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ബി ജെ പിക്ക് സാധിക്കില്ല എന്നാ എന്നാണ് ആദ്യത്തെ ഒരു ട്രെൻഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിൽ ഇപ്പോൾ ബി ജെ പിയുടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ വിഷയങ്ങളിലൊന്നെന്ന് പറയുന്നത് ഈ അഗ്നിവീർ പദ്ധതിയും അതിലുണ്ടായ പ്രശ്നങ്ങൾ, അതുപോലെ ഈ പറയുന്ന അവിടുത്തെ കർഷകരുടെ വിഷയം, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഉയർത്തുന്നത്. ഇപ്പോൾ ഈ അഗ്നിപഥുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ രാജ്യത്ത് ഏറ്റവും ശക്തമായ സമരം നടന്നിട്ടുള്ളത് Rajasthan ഇലാണ്.
Rajasthan ഇലാണ്.
അതായത് ആ ട്രെയിൻ കത്തിച്ച സീൻ എന്ന് പറയുന്നത് നമുക്കിപ്പോഴും നമ്മുടെ മുന്നിലുള്ള വിഷ്വലാണത്.
അതെ അതെ അതെ
അപ്പോൾ അത്ര ശക്തമായ സമരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് നടക്കുന്നത്. സമരങ്ങൾ നടന്നൊരു സ്ഥലത്ത് വളരെ ഈസിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറിലധികം സീറ്റ് നേടി വിജയിച്ച കക്ഷി കൂടിയാണ് ബി ജെ പി. അപ്പം ഈ ഒരു ആത്മവിശ്വാസം ബി ജെ പിക്ക് ഉണ്ടാവില്ലേ? അതായത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവസാനത്തെ ഒരു മാജിക്കിൽ ഞങ്ങൾ ജയിച്ചു കയറും എന്നുള്ളൊരു ആത്മവിശ്വാസം.
ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും നമുക്ക് Rajasthan ഇൽ സംബന്ധിച്ചിടത്തോളം, Rajasthan ഇലും ഉത്തർപ്രദേശിലൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരേ രീതിയിൽ നമുക്ക് അളക്കാനുണ്ടാവില്ല.
അതെ അതെ
കാരണം ട്രെൻഡ് വ്യത്യാസമായിരിക്കും, പ്രാദേശിക വിഷയങ്ങളുണ്ടാവും, ജാതി വിഷയങ്ങളുണ്ടാവും, മറ്റ് മറ്റ് പ്രാദേശികമായിട്ടുള്ള എല്ലാ നിരവധി ഘടകങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
അതെ അതെ.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം നരേന്ദ്രമോദിക്ക്, കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊരു നരേന്ദ്രമോദിയെ വീണ്ടും അധികാരത്തിലെത്തിക്കണോ എന്ന് ഈ വിഭാഗക്കാർ, നമ്മൾ ഈ സംസാരിച്ച ഈ വിഭാഗക്കാരെല്ലാം കൂടി ആലോചിച്ച് തീരുമാനിച്ച് കഴിഞ്ഞാൽ ബി ജെ പി അടിപതറി പോയ പോയേക്കും എന്നുള്ളൊരു സാഹചര്യമാണ് Rajasthan ഇൽ നിലവിലുള്ളത്.
അപ്പോൾ Rajasthan എങ്ങനെ വിധിയെഴുതുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല, എത്ര സീറ്റുകൾ ഓരോ കക്ഷികൾക്കും ലഭിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇരുപത്തഞ്ചിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിക്ക് ഇത്തവണയും നേടാൻ സാധിക്കുമെന്ന് ഉറപ്പിച്ച് പറയുക അസാധ്യമാണ്. അതിൽ സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അതേസമയത്ത് ഇന്ത്യ സഖ്യം എത്ര സീറ്റുകൾ നേടിയാലും അത് എത്ര കുറവാണെങ്കിൽ പോലും നേടുന്ന ഓരോ സീറ്റും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ബോണസാണ്. അതുകൊണ്ട് തന്നെ Rajasthan നിർണായകമാണ്. എന്താകും Rajasthan ന്റെ ജനവിധി എന്ന് കാത്തിരുന്ന് കാണാം.